വിസ്മയ ചേച്ചി, ചേച്ചി വാതില് തുറക്ക്. ചേച്ചി, ചേച്ചി ഇല്ലേ അകത്ത്? വിസ്മയ ചേച്ചി, ചേച്ചി വാതില് തുറക്ക്. ചേച്ചി, ചേച്ചി വാതില് തുറക്കുന്നില്ലമ്മേ.
വാതിൽ പുറത്തൊന്ന് പൂട്ടിയേക്കാം മോളെ. ദേ കണ്ടില്ലേ? വിസ്മേ മോളെ, വിസ്മേ മോളെ, വിസ്മേ. ഈ കുട്ടി എന്തോ ഒരു വിളി പോലും കേൾക്കാത്തേ. അയ്യോ, ഇവക്ക് എന്ത് പറ്റി എന്റെ ഈശ്വര? ഇതൊന്ന് പിടിച്ചേ മോളെ.
വിസ്മയ ചേച്ചി.
അയ്യോ മോളെ, എന്ത് പറ്റി? അയ്യോ, ആകെ തളർന്നിരിക്കുവാണല്ലോ. വിസ്മയ മോളെ, ഒന്നിങ്ങോട്ട് നോക്ക് മോളെ. മോളെ, അയ്യോ എന്ത് പറ്റിയ മോളെ? അയ്യോ, കണ്ടിട്ട് എനിക്ക് പേടിയാകുന്നു. മോളെ ഇങ്ങോട്ടൊന്ന് നോക്ക്. വിസ്മേ,
എന്തിനാ എന്നെ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുന്നെ? എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്ന ജാനകിയേച്ചി? എന്നെ ഒന്ന് തുറന്നു വിടാൻ പറ, എന്നെ തുറന്നു വിടാൻ പറ. ഞാനിവിടെ കിടന്നു മരിക്കും ജാനകിയേച്ചി. എന്നെ തുറന്നു വിടാൻ പറ, എന്നെ തുറന്നു വിടാൻ പറ,
പുറത്ത് പൂട്ടിയിട്ടിരിക്കാ മോളെ. അവര് വരുമ്പോഴേ തുറക്കാൻ പറ്റൂ.
എന്നെ തുറന്നു വിടാൻ.
അയ്യോ മോളെ, അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വയ്യ. ഞാനിനി എന്താ ചെയ്യുക? മോളെ അതിങ്ങോട്ട് തന്നെ. ചേട്ടായി വിളിച്ചോണ്ട് വന്നേ. വിസ്മയ ചേച്ചിക്ക് വയ്യാന്ന് പറ. ചെല്ല്, പെട്ടെന്ന് വിളിച്ചോണ്ട് വാ. ചെല്ലടി. അയ്യോ വിസ്മേ, എന്റെ ഭഗവാനെ, ആ കുട്ടിക്ക് ഒരു ആപത്തും വരുത്തല്ലേ. അയ്യോ വിസ്മേ, മോളെ, മോളെ എഴുന്നേക്ക് മോളെ.
ചേട്ടായി, വിസ്മയ ചേച്ചിക്ക് വയ്യ ചേട്ടായി.
എന്തുപറ്റി?
ചേച്ചി മുറിയിലടച്ച് പൂട്ടിയേക്കാ. വന്ന് ചേച്ചിയെ രക്ഷിക്ക്. വാ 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 ചേട്ടായി.
ആ വന്നോ.
എന്താ?
വിസ്മയ്ക്ക് തീരെ വയ്യ മോനെ. ആ പരമദുഷ്ടൻ ശിവൻ മുറിയിലിട്ട് പൂട്ടിയിട്ട് പോയതാ. വഴക്ക് പറയുമെന്ന് വിചാരിച്ചിട്ടാ ഈ നേരം വരെ നിന്നോട് പറയാതിരുന്നേ. എങ്ങനെയെങ്കിലും വാതിൽ തുറക്കും മോനെ. അകത്താ കുട്ടി ബോധം കെട്ട് കിടക്കുക.
വിസ്മയ, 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 വിസ്മയ,
അയ്യോ,
ഞാൻ പോരാമേ.
വേഗം വാ മോളെ. അയ്യോ.
ആ, അമ്മ മാറ്.